ഗൈസ്, അപ്പം ഞങ്ങൾ പുതിയ കൃഷി ആരംഭിച്ചിരിക്കുകയാണ്, പച്ചക്കറി കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. ടി ടി സി പഠിച്ച വൈഫും പിന്നെ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പഠിച്ച ഞാനും ഇനി സർക്കാർ ജോലി ഒന്നും കിട്ടുന്നില്ല എന്ന് എന്തായാലും ഉറപ്പായി. അപ്പം ഞങ്ങൾ വീണ്ടും സാധാരണ കൃഷിപ്പണിയിലേക്ക് പോവുകയാണ്. നമുക്ക് തിന്നണമെങ്കിൽ ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു ഇത് കൃഷിയാണ്. അപ്പൊ സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്ന കാര്യമില്ലല്ലേ? അപ്പൊ തുടങ്ങിക്കോളൂ.
പിടി
അപ്പൊ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ്. അപ്പൊ ഇത് മണ്ണ്. പച്ചക്കറി എന്ന് വെച്ചാൽ വഴുതനങ്ങ, പച്ചമുളക്, ഇതിങ്ങനെ വെണ്ടയ്ക്ക, ഇതൊക്കെയാണ്.
വെണ്ടയ്ക്ക
അപ്പം ഒരു പിടി വളമെടുത്തു മണ്ണിലേക്ക് മിക്സാക്കി ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറയ്ക്കുകയാണ്.
ഇതാ ഇളക്കണം.
നമ്മുടെ അപ്പൂസും കൂടെ ഉണ്ട് നമ്മളോട് സഹായത്തിനായിട്ട്. അപ്പൂസും കൃഷിപ്പണിയിലേക്കാണ്. ഇനി പഠിക്കാനൊന്നും പോകുന്നുണ്ടോടാ?
പൊന്ന ആദ്യം
കുറച്ച് കരിയിലയാണ്. കരിയില കുറച്ച് മിക്സ് ചെയ്യണം മണ്ണിട്ട ശേഷം.
എരിവൊക്കെ ഉണ്ട് വെച്ച് നമ്മൾ തരാം. കമ്പ് കുത്തി ശരിയാക്കാം.